Hello, art and അഷ്റഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പാൻറ്റോണിനെ കുറിച്ചിട്ടാണ്. കുറച്ചധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ഒരു പ്രൊഫഷണൽ ഡിസൈനർ തീർച്ചയായിട്ടും പാൻറ്റോണിനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയിരിക്കണം. നമുക്ക് ഈ പാൻറ്റോൺ എന്താണെന്നും ഇതെങ്ങനെയാണ് നമ്മുടെ വർക്കിനകത്ത് യൂസ് ചെയ്യേണ്ടതെന്നും വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നു. അത് മാത്രമല്ല, ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ വരും വീഡിയോകളിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. മലയാളത്തിൽ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് യൂട്യൂബിൽ തന്നെ അധികം ഇല്ല. അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെ പറ്റി തന്നെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാൻറ്റോൺ എന്താണെന്ന് വിശദീകരിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ പാൻറ്റോൺ LLC എന്നുള്ളത് ന്യൂ ജേഴ്സിയിലെ കാൾസ്റ്റാഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു അമേരിക്കൻ കമ്പനിയാണ്. 1950-ൽ സ്ഥാപിച്ചെങ്കിലും ഒരു 62-ലൊക്കെയാണ് ഇത് ഒരു കളർ സംബന്ധമായിട്ടുള്ള വിഷയത്തിലേക്ക് ഈ പാൻറ്റോൺ വരുന്നത്. അപ്പോൾ ഈ പാൻറ്റോൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പ്രൊപ്രൈറ്ററി കളർ ഓർഡർ സിസ്റ്റമായിട്ടുള്ള പാൻറ്റോൺ മാച്ചിങ് സിസ്റ്റം, അതായത് PMS. കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പല കാര്യങ്ങളും പ്രിൻ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ പ്രിൻ്റ് ചെയ്യുന്നതെല്ലാം CMYK മോഡിലാണ്. അതായത് സിയാൻ, മജന്ത, യെല്ലോ, ബ്ലാക്ക് ഈ കളറുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ പ്രിൻ്റ് ചെയ്യുന്നു. അതായത് പ്രോസസ്സിംഗ് കളർ എന്ന് നമുക്ക് വിളിക്കാം. ഈ നാല് കളറുകൾ കൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പ്രിൻ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് ബേസിക്കായിട്ട് പറയാം. എന്നാൽ അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെ വിവിധ തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ കാണുന്നു, ബുക്സ് കാണുന്നു. ഇതെല്ലാം ഈ CMYK അല്ലെങ്കിൽ ഈ പ്രോസസ്സിംഗ് കളർ കൊണ്ടാണോ പ്രിൻ്റ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. സ്പെഷ്യൽ കളറുകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകൾ എല്ലാം ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് വളരെ റെയറായിട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ ഏത് പ്രൊഡക്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും, ഇപ്പോൾ ഒരു ബോട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കോസ്മെറ്റിക് ഐറ്റംസ്, ഇതൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, സൂക്ഷ്മമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം അത് CMYK മോഡലല്ല അടിച്ചിട്ടുള്ളത്. സ്പെഷ്യൽ കളർ, ഒരൊറ്റ സിംഗിൾ കളർ ഉപയോഗിച്ചിട്ടാണ് ഇത്തരം പാക്കേജുകളെല്ലാം പ്രിൻറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. ഇപ്പോൾ ഒരു ഹിമാലയ എന്നുള്ളൊരു പ്രൊഡക്റ്റ് നിങ്ങൾ എടുത്ത് നോക്കുക, അതിനകത്തുള്ള ഒരു ഗ്രീന്, അതിനകത്തുള്ള ഒരു ഓറഞ്ച്, ഇതെല്ലാം അവർ സെപ്പറേറ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ കളർ ഉപയോഗിച്ചിട്ടാണ് പ്രിൻറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അത്രയും ചെറിയ ടെക്സ്റ്റുകൾ പോലും ഹൈ ക്വാളിറ്റിയിൽ പ്രിൻറ്റ് ചെയ്തെടുക്കാൻ കഴിയുന്നത്. കാരണം അതൊരു സിംഗിൾ കളറാണല്ലോ. നമ്മൾ CMYK മോഡിലാണെങ്കിൽ നാല് കളറുകൾ കൊണ്ടൊന്നും അത്തരത്തിൽ പ്രിൻറ്റ് ചെയ്തെടുക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികൾ, വലിയ വലിയ കമ്പനികളൊക്കെ പല പ്രൊഡക്റ്റുകളും പ്രിൻറ്റ് ചെയ്യുന്നു, പല തരത്തിൽ അവരുടെ ലോഗോ പ്ലേസ് ചെയ്യുന്നു, പല മേഖലകളിൽ, ഇപ്പോൾ ഡിജിറ്റലായിട്ടുള്ള മേഖലകളിലും പ്രിൻറ്റിങ് സംബന്ധമായിട്ടുള്ള മേഖലകളിലൊക്കെ അവരുടെ ലോഗോകൾ, അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ കമ്പനി പ്രൊഫൈലുകളെല്ലാം പ്രിൻറ്റ് ചെയ്തിട്ടും ഡിജിറ്റലായിട്ടും പുറത്തിറങ്ങുന്നു. ഇതെല്ലാം ഒരേ കളറിൽ തന്നെ കണിശമായിട്ട് നിലനിർത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഇത് എത്ര കാലം കഴിഞ്ഞാലും അവർക്ക് ആ ഒരു കളർ തന്നെ നിർബന്ധമായിട്ടും വരേണ്ടതുണ്ട്. ഇപ്പോൾ CMYK മോഡിലാണെങ്കിൽ ഒരിക്കലും ഇത് സാധ്യമല്ല. കാരണം 100 സ്ഥലത്ത് പ്രിൻറ്റ് ചെയ്യുമ്പോൾ 100 റിസൾട്ടായിരിക്കും അവിടെ കിട്ടുക. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ടാണ് ഈ പാൻറ്റോൺ സിസ്റ്റം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഈ Illustrator, Photoshop തുടങ്ങിയവയിലെ പാൻറ്റോണിലേക്ക് കടക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഇനി അറിയേണ്ടത് പാൻറ്റോൺ ഗൈഡിനെ കുറിച്ചിട്ടാണ്. ഈ പാൻറ്റോൺ എന്ന കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ പാൻറ്റോൺ ഗൈഡ് എന്ന് പറയുന്നത്. ഈ പാൻറ്റോൺ ഗൈഡുകൾ മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും. വലിയ വലിയ പ്രസ്സുകളിലൊക്കെ പ്രിൻറ്റ് ചെയ്യുന്ന ആ ഒരു സെക്ഷനിൽ ഈ ഒരു പാൻറ്റോൺ ഗൈഡ് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഹൈ ഗ്ലാസ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ഈ പാൻറ്റോൺ ഗൈഡ് അത്ര നിസ്സാരക്കാരനല്ല, ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇനി ഈ പാൻറ്റോൺ ഗൈഡ് കണ്ടിട്ടില്ലാത്തവർ ഈ പെയിൻറ്റ് ഷോപ്പുകളിലുള്ള പെയിൻറ്റിൻ്റെ ആ ഒരു കാറ്റലോഗെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് ഒരുപാട് കളറുകൾ വ്യത്യസ്ത കളർ കോഡൊക്കെ കൊടുത്തിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുപോലൊരു ഗൈഡാണ് ഈ പാൻറ്റോൺ ഗൈഡ്. ഈ പാൻറ്റോൺ ഗൈഡും Illustrator, Photoshop തുടങ്ങിയ ഈ സോഫ്റ്റ്വെയറും തമ്മിൽ കണക്റ്റഡ് ആണ്. ഇപ്പോൾ നമ്മൾ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്യുന്നു. ആ ഒരു ലോഗോ നമ്മൾ കസ്റ്റമർക്ക് കൈമാറുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കളറിൽ കൊടുക്കാതെ, ഏതെങ്കിലും ഒരു കളറിൽ എന്ന് പറഞ്ഞാൽ അവരാവശ്യപ്പെട്ട കളർ തന്നെയായിരിക്കാം, എങ്കിലും അതിന് യാതൊരു പ്രത്യേകതയുമില്ല. കാരണം നമ്മൾ അത് സിയാൻ, മജന്ത, യെല്ലോ, ബ്ലാക്ക് ഇതിൻ്റെ ഏതെങ്കിലും ഒരു വേരിയേഷനായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാല്യൂ ആയിരിക്കും ആ കളറിന് ഉള്ളത്. എന്നാൽ ഈ ഒരു കളർ നമ്മളൊരു പാൻറ്റോൺ ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഏത് രാജ്യത്തും ആ ഒരു സ്പെഷ്യൽ കളറ് പ്രിൻറ്റ് ചെയ്യാൻ കഴിയും. കാരണം ആ ഒരു കളറിന് ഒരു പ്രത്യേക നെയിം, ഒരു പ്രത്യേക നമ്പർ നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. ആ നമ്പർ പ്രകാരം ഇത് പ്രിൻറ്റ് ചെയ്യുന്ന ആൾ ആ ഒരു പാൻറ്റോൺ ഗൈഡിൽ നോക്കിയതിന് ശേഷം അവർക്ക് ആ കളർ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നു. അത് തന്നെ നമുക്ക് അൺകോട്ടഡ്, കോട്ടഡ് എന്നുള്ള രണ്ട് സെക്ഷൻ ഉണ്ട്. എന്താണ് ഈ അൺകോട്ടഡ്, കോട്ടഡ് എന്നുള്ള രണ്ട് വിഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോട്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോസി ആയിട്ടുള്ള പേപ്പറാണ്. അൺകോട്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഗ്ലോസി അല്ലാത്ത മാപ്ലിത്തോ പോലുള്ള പേപ്പറുകളാണ്. അപ്പോൾ ഈ രണ്ട് പേപ്പറിലും ഒരു കളർ പ്രിൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കളറിൽ വേരിയേഷൻ സംഭവിക്കും. അതുകൊണ്ടാണ് കോട്ടഡ് എന്നും അൺകോട്ടഡ് എന്നും പറയുന്നത്. കോട്ടഡിനെ പാൻറ്റോണിൽ C എന്നുള്ള അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കാറുള്ളത്. അൺകോട്ടഡിനെ U എന്നുള്ള അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കാറുള്ളത്. ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഈ പാൻറ്റോണിനെ കുറിച്ചിട്ട് കൂടുതൽ മനസ്സിലാവുന്നത്. നമുക്ക് ഈ കളറുകളെല്ലാം CMYKയിൽ ഉണ്ടാക്കിയാൽ പോരെ എന്ന് ഒരു സംശയം ഇവിടെ വരാം. എന്നാൽ പാൻറ്റോണിൽ ഉള്ള എല്ലാ കളറുകളും CMYK ഉപയോഗിച്ച് ഉണ്ടാക്കാനേ കഴിയില്ല. 30% പാൻറ്റോൺ കളറുകൾ CMYK colour കൊണ്ട് നമുക്ക് മിക്സ് ചെയ്ത് ഉണ്ടാക്കാനേ കഴിയില്ല. ഇനി പാൻറ്റോൺ എന്നുള്ള ഈ ഒരു സിസ്റ്റം ലോകം മൊത്തം ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ graphic designing, fashion designing, product designing, printing and packaging, ഇതിനെല്ലാം ഡിസൈനേഴ്സ് പാൻറ്റോണിനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ പാൻറ്റോണിൻ്റെ ബേസിക്കിനെ കുറിച്ചിട്ടും പാന്റോൺ ഗൈഡിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു വന്നപ്പോൾ നമ്മൾ ഫോട്ടോഷോപ്പിലെ ഇല്ലുസ്ട്രേറ്ററിലുള്ള പാന്റോണിലേക്ക് കടക്കാൻ ഈ ഒരു വീഡിയോയുടെ ലെങ്ത്ത് അനുവദിക്കുന്നില്ല. അത് നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി പാന്റോണിനെ കുറിച്ചിട്ടോ അതിൻ്റെ ഗൈഡിനെ കുറിച്ചിട്ടോ പറയുകയാണെങ്കിൽ ഈ ഒരു പാന്റോൺ ഗൈഡ് ഓരോ വർഷം തോറും ചേഞ്ച് ചെയ്യണമെന്നാണ് അതിൻ്റെ കമ്പനി ആവശ്യപ്പെടുന്നത്. അതായത് ഒരു വർഷം കഴിഞ്ഞാൽ ഈ ബുക്ക്ലെറ്റ് മാറ്റിയിട്ട് വേറെ ബുക്ക്ലെറ്റ് വാങ്ങാനാണ് കമ്പനി പറയുന്നത്. കാരണം ഈ ഒരു ബുക്ക് ഒരു പേപ്പർ നിർമ്മിതമാണ്. അപ്പോൾ അതിൽ ഈ CMYK മോഡിൽ പ്രസ്സിലിട്ടിട്ട് പ്രിൻ്റ് ചെയ്തെടുക്കുന്ന ഒരു സംഗതിയല്ല ഇത്. കാരണം ഓരോ കളറും ലോകത്തെ എല്ലായിടത്തും എല്ലാ പാന്റോൺ ഗൈഡിനകത്തും ഒരുപോലെ വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇങ്ക് കൃത്യമായിട്ട് അവിടെ വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാലപ്പഴക്കം കൊണ്ട് ഈ കളറുകൾക്ക് ഒരു യെല്ലോ ടച്ച് ഇങ്ങനെ മങ്ങി വരുന്നത് കൊണ്ട് വർഷം വർഷം ഇത് മാറ്റാനാണ് കമ്പനി അവകാശപ്പെടാറുള്ളത്. പിന്നെയുള്ള കാര്യം, ഈ അഡോബ് കമ്പനിയുമായിട്ടും ഈ പാന്റോൺ കമ്പനിയുമായിട്ടുള്ള കൊളാബറേഷനിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 2022-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇവർ തമ്മിലുള്ള എഗ്രിമെൻറ്റിൽ ചെറിയ വേരിയേഷനൊക്കെ വന്നിട്ട് ഇവരുടെ എഗ്രിമെൻറ്റ് കാലാവധി ആയിരുന്നു 2022-ൽ. ഇവരുമായിട്ടുള്ള എഗ്രിമെൻറ്റിലെ പുതിയ ചില കാര്യങ്ങൾ അഡോബിന് സഹകരിക്കാൻ കഴിയാതെ വരികയും അങ്ങനെയൊക്കെയാണ് ന്യൂസിലൂടെ നമുക്കറിയാൻ കഴിഞ്ഞത്. തുടർന്ന് ഈ പാന്റോൺ അഡോബുമായിട്ടുള്ള ഈ ഒരു എഗ്രിമെൻറ്റിൽ നിന്ന് പിന്മാറുകയും അഡോബിൻ്റെ എല്ലാ സോഫ്റ്റ്വെയറിൽ നിന്നും ഈ പാന്റോൺ പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അവർക്ക് ഈ പാന്റോണിൻ്റെ പുതിയ പതിപ്പ് എടുക്കണമെങ്കിൽ ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുമ്പോഴോ ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്യുമ്പോഴോ നമ്മൾ ക്ലയൻറ്റിന് കൈമാറുന്ന ആ ഒരു കളറ് കേവലം ഒരു ഹെക്സ് കളർ കോഡായിട്ടോ അല്ലെങ്കിൽ ഒരു CMYKയുടെ വാല്യൂ ആയിട്ടോ അല്ലെങ്കിൽ ഒരു RGB value ആയിട്ടോ കൈമാറാതെ അതൊരു ലോകോത്തര കളറായിട്ട് ഒരു പാന്റോണിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് പ്രൊഫഷണൽസ് കൊടുക്കാറുള്ളത്. ഇനി അവസാനമായിട്ട് ഈ പാന്റോൺ കളറ് ഈ ലോകത്തിൻ്റെ ഫാഷൻ തന്നെ നിയന്ത്രിക്കുന്ന ഒരു ട്രെൻഡാണ്. അതായത് ഓരോ വർഷവും ഈ Pantone company year of the കളറായിട്ട് ഒരു കളറ് പ്രഖ്യാപിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കളറായിരിക്കും ലോകോത്തര ഫാഷൻ ഡിസൈനേഴ്സ്, അതുപോലെ തന്നെ ന്യൂ ബ്രാൻഡിങ്സ് ഒക്കെ ചെയ്യുന്ന ഡിസൈനേഴ്സ് ഒക്കെ ആ ഒരു കളറായിരിക്കും അവരുടെ ഡിസൈനിൽ കൊണ്ടുവരുന്നത്. അതുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ചില വർഷങ്ങളൊക്കെ രണ്ട് കളറൊക്കെ ഇങ്ങനെ ഇയർ ഓഫ് the കളറായിട്ട് വരാറുണ്ട്. അതായത് ആദ്യം ഒരു കളർ തിരഞ്ഞെടുക്കുന്നു, അതിനുശേഷം ആ ഒരു കളർ ചേഞ്ച് ചെയ്യുന്നു. അപ്പം അങ്ങനെ ഒരു കളർ തിരഞ്ഞെടുക്കുന്നത് തന്നെ വലിയൊരു പ്രൊസീജിയറിന് ശേഷമാണ്. അതിന് ഒരുപാട് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലിൽ ഇനി വരാൻ പോകുന്ന വീഡിയോകളിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടും നമ്മുടെ ഡിസൈനിൽ എങ്ങനെയാണ് പാന്റോൺ കൊണ്ടുവരുന്നത്, നമ്മൾ ചെയ്യുന്ന ഒരു ലോഗോയിൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ പാന്റോൺ സ്വീകരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.